വിശ്വബ്രാഹ്മണ ആചാര്യ സമിതിയുടെ നേതൃത്വത്തിൽ വിശ്വബ്രാഹ്മണ ആചാര്യ സംഗമം മഹായജ്ഞം ഫെബ്രുവരി ഇരുപത്തിമൂന്നിന് മാവേലിക്കരയിൽ നടക്കും. സംഗമം ദണ്ഡി സ്വാമി സാധു കൃഷ്ണാനന്ദ സരസ്വതി മഹാരാജ് ഉദ്ഘാടനം ചെയ്യും.
വിശ്വബ്രാഹ്മണ ആചാര്യ സമിതിയുടെ നേതൃത്വത്തിലാണ് മാവേലിക്കരയിൽ വിശ്വബ്രാഹ്മണ ആചാര്യ സംഗമ മഹായജ്ഞം ഫെബ്രുവരി ഇരുപത്തിമൂന്നിന് നഗരസഭാ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിക്കുന്നത്. സംഗമം ദണ്ഡിസ്വാമി സാധു കൃഷ്ണാനന്ദ സരസ്വതി മഹാരാജ് ഉദ്ഘാടനം ചെയ്യും. സ്വാഗത സംഘം പ്രസിഡന്റ് എൽ രാജൻ അധ്യക്ഷത വഹിക്കും.
ഈ വരുന്ന ഇരുപത്തിമൂന്നാം തീയതി ഞങ്ങളിവിടെ മുനിസിപ്പൽ ടൗൺ ഹാളിൽ വെച്ചാണ് ചേരുന്നത്. അതിനോടനുബന്ധിച്ചുള്ള പ്രവർത്തനങ്ങളെല്ലാം നടന്നു വരുന്നു. അപ്പൊ ഏതൊക്കെയായാലും ഈ വളരെയേറെ മറ്റുള്ള സമുദായങ്ങളെ വെച്ച് നോക്കുമ്പോൾ ഇന്ന് തന്റെ കുലത്തൊഴിൽ പോലും നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരു വിഭാഗമായി വിശ്വകർമ്മജർ മാറിയിരിക്കുന്ന രീതിയിൽ നിന്ന് അവരെ ഉണർത്തിണീറ്റ് ആ തൊഴിൽ ഭാഗത്ത് അവർക്ക് ഉന്നതി ഉണ്ടാക്കുവാനും നഷ്ടപ്പെട്ടു പോയ ആ സംസ്കാരത്തെ തിരിച്ചു കൊണ്ടുവരുവാനും വേണ്ടി നടത്തുന്ന ഈ പ്രയാണത്തിൽ ഇപ്പോൾ ഇവിടെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന, ഞങ്ങളെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങളെല്ലാ മാധ്യമ പ്രവർത്തകരും നിങ്ങളാലാവും വിധം ഇതിന് മാക്സിമം പ്രചരണം കൊടുത്ത് നിങ്ങളും നിങ്ങളെക്കാൾ നിങ്ങളാൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന എല്ലാവരെയും ഇതിൽ ഉൾപ്പെടുത്തണമെന്ന് കൂടി ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
ആചാര്യസംഗമ സംസ്ഥാന അധ്യക്ഷൻ കെ ബി സുരേഷ് ഞീഴൂർ ആചാര്യസംഗമ വിഷയാവതരണം നടത്തും. പ്രഥമതന്ത്രി മുഖ്യർ, വൈദിക പണ്ഡിതർ, വാസ്തുശാസ്ത്ര പണ്ഡിതർ, യോഗാചാര്യന്മാർ, ജ്യോതിഷ പണ്ഡിതർ, വിശ്വകർമ്മ സംഘടനാ നേതാക്കൾ, കലാ സാംസ്കാരിക രംഗത്തെ പ്രമുഖരെ ചടങ്ങിൽ ആദരിക്കും. ദണ്ഡിസ്വാമി സാധു കൃഷ്ണാനന്ദ സരസ്വതി മഹാരാജ് അനുഗ്രഹ പ്രഭാഷണം നടത്തും. ഉപദേശക സമിതി രൂപീകരണം, വിശ്വബ്രാഹ്മണ ആചാര സമിതി രൂപീകരണം, ചർച്ച എന്നിവ നടക്കുമെന്നും സ്വാഗത സംഘം ഭാരവാഹികൾ മാവേലിക്കരയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ടി വേണു ഗോപാൽ ആചാര്യ, ആചാര്യ ജയചന്ദ്രൻ വൈക്കത്തുശ്ശേരി, അജയൻ മംഗലത്ത് നൂറനാട്, രാജു വാദ്യാർ പാനായിക്കുളം, കെ എൻ ജ്യോതികുമാർ ആചാര്യ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Mavelikkara.